നമ്മൾ ഉപയോഗിച്ച് ഉപേക്ഷിച്ച വസ്തുക്കൾ കൊണ്ടുള്ള പുതിയ ട്രെൻഡുകൾ നമ്മെ ഞെട്ടിച്ചുകൊണ്ട് ഫാഷൻ ലോകം കീഴടക്കാറുണ്ട് എന്നാൽ ഇത് വേറിട്ടൊരു കാഴ്ചയാണ് ചാക്ക് തുണി കൊണ്ട് ഒരു ജാക്കറ്റാണ് ഇപ്പോൾ ജനശ്രദ്ധ നേടിയിരിക്കുന്നത് ന്യൂയോർക്ക് സ്വദേശിയായ മീന എന്ന ഹൈ ആൻഡ് സുസ്ഥിര ഫാഷൻ ബ്രാൻഡ് നടത്തുന്ന ക്രിസ്മേന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രൂപകൽപ്പന ചെയ്ത ചാക്ക് തുണി കൊണ്ടുള്ള ജാക്കറ്റ് ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു ഈ ചാക്ക് ജാക്കറ്റ് എങ്ങനെയാണ് നിർമ്മിച്ചതിന്റെ വീഡിയോ ആണ് അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത് ആദ്യം ചാക്ക് തുണികൾ ശേഖരിക്കുകയും ഡിജി ഹീറ്റ് എന്ന ഹീറ്റ് മെഷീൻ ഉപയോഗിച്ച് ഇന്റർഫേസ്ഡ് ഫാബ്രിക് ഉപയോഗിച്ച് അതിൽ വരയ്ക്കുകയും ചെയ്യുന്നു പിന്നീട് ജാക്കറ്റിന് മുകളിൽ ഒരു പാറ്റേൺ ഉണ്ടാക്കാനായി അദ്ദേഹം പോളാർ കമ്പിളി ഉപയോഗിക്കുന്നു ഒപ്പം മറ്റു തുകൽ വസ്ത്രങ്ങളും ഡിസൈനായി ഉപയോഗിക്കുന്നുണ്ട് പിന്നീട് ജാക്കറ്റിന്റെ ആകൃതി തീരുമാനിക്കുകയും അവ തുന്നിയെടുക്കുകയും ചെയ്യുന്നുണ്ട് വീഡിയോയുടെ ഒടുവിലായി ഇത്തരത്തിൽ താൻ നിർമ്മിച്ച ചാക്ക് ജാക്കറ്റുകൾ തന്റെ വെബ്സൈറ്റിൽ വില്പനയ്ക്ക് വെച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിക്കുന്നു എന്നാൽ വില അല്പം കൂടുതലാണെന്ന് മാത്രം ഈ വർഷത്തെ ന്യൂയോർക്ക് ഫാഷൻ വീക്കിൽ ആദ്യമായി ഈ ചാക്ക് ജാക്കറ്റുകൾ അദ്ദേഹം പ്രദർശിപ്പിച്ചത് One of the final step actually അദ്ദേഹത്തിന്റെ ശേഖരത്തിലുള്ള എല്ലാ റെഡി ടു വെയർ വസ്ത്രങ്ങളും ന്യൂയോർക്കിലെ തെരുവുകളിൽ നിന്നാണ് അദ്ദേഹം ശേഖരിച്ചത് പുനരുപയോഗ സാധ്യമായ സാധനങ്ങൾ ഉപയോഗിച്ചുള്ള ഏക ഫാഷൻ ബ്രാൻഡല്ല ക്രിസ്നാനുടേത് നൈജീരിയൻ ഡിസൈനറായ അഡൈ ജോജ് ലിസിയുടെ ബ്രാൻഡായ പ്ലാനറ്റ് ത്രീ ആർ വസ്ത്രങ്ങളും മറ്റു ഉൽപ്പന്നങ്ങളും നിർമ്മിക്കാൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപയോഗിക്കുന്നതിന് ഏറെ ശ്രദ്ധ നേടിയവരാണ് Eighteen hundred for the M65s, and around seven fifty for the denim jackets. Keep recycling.